ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണ സംഘം ഇന്ന് ഹൈദരാബാദിലേക്ക് പുറപ്പെടും. കൊച്ചിയിൽ അറസ്റ്റിലായ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളിൽ നിന്ന് ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ പങ്ക് വ്യക്തമായിരുന്നു. ഈ സംഘത്തിന് തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുന്നതിനാണ് അന്വേഷണ സംഘം ഹൈദരാബാദിൽ എത്തുന്നത്.
കോഴിക്കോട് സ്വദേശികളായ പ്രതികൾ ഉപയോഗിച്ചിരുന്ന വാടക അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈബർ തട്ടിപ്പ് സംഘമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ സംഘത്തിന് തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുന്നതിനാണ് ആറംഗ അന്വേഷണ സംഘം ഹൈദരാബാദിലെത്തുന്നത്. ഹൈദരാബാദിലുള്ള സംഘവുമായി പ്രതികൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നോ എന്ന കാര്യം പരിശോധിച്ചു വരികയാണ്. പ്രതികളുടെ മൊബൈൽ ഫോണുകളുടെ പരിശോധനയും തുടരുന്നു. ഇവർ കൈകാര്യം ചെയ്തിരുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. പ്രതികളുടെ വിദേശ ബന്ധത്തെക്കുറിച്ചും അന്വേഷണം നടക്കുന്നു. ഇവർ ഗൾഫ് രാജ്യങ്ങളിലെത്തിയതായും സൂചനയുണ്ട്. പ്രതികളുടെ യാത്രാ വിവരങ്ങളടക്കം ശേഖരിക്കുകയാണ്. തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റി വിദേശ രാജ്യങ്ങളിലെത്തി പിൻവലിച്ചതായാണ് സംശയിക്കുന്നത്. റിമാൻഡിലുള്ള പ്രധാന പ്രതികളും കോഴിക്കോട് സ്വദേശികളുമായ PK Rahees, V Ansar, CK Anees Rahman എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ്. ക്യാപിറ്റലിക്സ് എന്ന വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്തി ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് 90 തവണകളായി 25 കോടി രൂപയാണ് സംഘം എറണാകുളം സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത്. ജനം, കൊച്ചി.
അപൂർവ ജനിതക രോഗമായ SMA ബാധിച്ച് മരണപ്പെട്ട നല്ല മനുഷ്യരുടെ.